Azerbaijan ഇൽ അറുപത്തേഴ് ആളുകൾ സഞ്ചരിച്ച ഫ്ലൈറ്റ് അപകടത്തിലേക്ക് ആണ്ടുപോകുന്നു എന്ന് മനസ്സിലാക്കി ആ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ടൊരു സഹോദരൻ അള്ളാഹുവിനെ ഓർക്കുകയാണ്. കലിമ ചൊല്ലിക്കൊണ്ട് മരണം മുഖാമുഖം കണ്ട ആ സഹോദരൻ കലിമ ചൊല്ലുകയാണ്. കലിമ ചൊല്ലി വീഡിയോ പകർത്തി തൻ്റെ പ്രിയപ്പെട്ട ഭാര്യക്കത് അയച്ചു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അത് സമൂഹ മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമ്മളൊക്കെ കണ്ടവരാണ്, അറിഞ്ഞവരാണ്. വളരെയധികം വൈറലായ ഒരു വീഡിയോ തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, ആ സഹോദരൻ എത്രമാത്രമാണ് മരണത്തോട് മല്ലടിച്ച് നിൽക്കുമ്പോഴും പടച്ച റബ്ബിനുമായിട്ടുള്ള ഒരു വിശ്വാസം, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അദ്ദേഹം വളരെ ശാന്തനായി സൗമ്യനായി അദ്ദേഹം മുന്നോട്ട് പോകുന്നത്, അത് നമ്മൾ കണ്ട മനോഹരമായ ഒരു അത്ഭുതകരമായ ഒരു കാഴ്ചയാണ്, കൗതുകരമായ ഒരു കാഴ്ചയാണ്. അറുപത്തേഴ് ആളുകൾ സഞ്ചരിച്ച് മുപ്പത്തെട്ട് മുപ്പത്തെട്ട് ആളുകളോളം മരണപ്പെട്ടു എന്നുള്ള ഒരു സങ്കടകരമായ ഒരു വാർത്തയാണ് നമുക്കൊക്കെ കേൾക്കാൻ സാധിച്ചത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള എത്ര വലിയ പ്രതിസന്ധികൾ, എത്ര പ്രശ്നങ്ങൾ വരുമ്പോഴും രാജാതിരാജനായ അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തുക എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള മാർഗം. ആ സഹോദരൻ പ്രയാസഘട്ടത്തിൽ പോലും പടച്ച റബ്ബിനെ അദ്ദേഹം ഓർത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് കലിമ ചൊല്ലി ഇരുന്ന ആ സഹോദരൻ ആ സഹോദരൻ അങ്ങനെ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ ആ സമയത്തും അദ്ദേഹം വീഡിയോ പകർത്തുകയാണ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീഡിയോ ചെയ്യുകയാണ്. ആ അള്ളാഹുവാണ് വലിയവൻ എന്നുള്ള സന്ദേശവുമായി അദ്ദേഹം വീഡിയോ രക്ഷപ്പെട്ടതിന് ശേഷം അദ്ദേഹം അദ്ദേഹം വീഡിയോ എടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതൊക്കെ നമ്മൾ കണ്ടവരാണ്. അപ്പോൾ അള്ളാഹുവിനെ നമ്മൾ എത്ര പ്രതിസന്ധികൾ വന്നാലും എത്ര പ്രയാസങ്ങൾ നമ്മളെ വേട്ടയാടിയാലും അള്ളാഹുവിനെ നമ്മൾ ഓർത്തു കഴിഞ്ഞാൽ, അള്ളാഹുവിനെ നമ്മൾ സ്മരിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിനോട് നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞല്ലോ, ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങളെന്നോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഉത്തരം തരുമെന്ന് രാജാതിരാജനായ യജമാനനായ റബ്ബാണ് നമ്മോട് പറഞ്ഞത്. അങ്ങനെ ആ സഹോദരൻ അള്ളാഹു വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള രക്ഷകൾ നമുക്ക് ലഭിക്കണമെങ്കിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് നമ്മളെ കരങ്ങൾ ഉയർത്തി പറയുക എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള മാർഗം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവിധ അപകടങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെ കാക്കട്ടെ, അപകട മരണങ്ങളെ തൊട്ട് കാക്കട്ടെ. എത്രയോ അപകടങ്ങളാണ് ദിനം പ്രതി നമ്മുടെ നാടിൻ്റെ നാനാ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവെ, ഞങ്ങളെല്ലാവരെയും കാക്കണേ റഹ്മാനെ. ഞങ്ങളെ പ്രിയപ്പെട്ട അരുമക്കൾ സ്കൂളിലേക്കും മദ്രസയിലേക്കും പ്രഭാത സമയമായി കഴിഞ്ഞാൽ അവർ പുറപ്പെടുകയാണ്. എത്രയോ അപകട മരണങ്ങളാണ് ദിനം പ്രതി ഞങ്ങളുടെ കാതുകളിലേക്ക് ഞങ്ങൾ കേൾക്കുന്നത്. അള്ളാഹുവെ, അത്തരം അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അള്ളാ. ഞങ്ങൾക്കൊക്കെ നിൻ്റെ ഒരു കാവൽ, നിൻ്റെ ഒരു ഹിഫ്ള് അള്ളാഹുവെ നീ നൽകണേ നാഥ. ആമീൻ യാ റബ്ബൽ ആലമീൻ.